പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിന്റെ കാര്യത്തിൽ തീരുമാനമൊക്കെ ആയി. അങ്ങനെ നന്ദുവിന്റെ കാര്യങ്ങൾ പറയുന്ന ദേവയാനി മാരാർ വക്കീലും കൂടി. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നല്ലൊരു പെൺകുട്ടിയാണ്, നിയമത്തിനെ നിയമത്തിന്റെ വഴിയെ കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടീന്, നാളെ പോലീസ് യൂണിഫോമിൽ വരേണ്ടവളാണ്, അങ്ങനെയുള്ളൊരു പെൺകുട്ടി ജയിലിൽ കിടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജലജനെ, ജാനകിനെ. ജാനകി പറയുന്നുണ്ട്, നന്ദു രക്ഷപ്പെടണമെന്നാണ് അജയേട്ടനും പറയണത്, പക്ഷെ ഇത്തവണ നന്ദു രക്ഷപ്പെടുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ കോടതിയിലേക്ക് എന്തായാലും അച്ഛന്റെ കൂടെ അനാമികയും വരുന്നുണ്ട്. എന്തായാലും നന്ദുവിനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച കാണാൻ വന്നതായിരുന്നു. പക്ഷേ അതിന് മുന്നേ തന്നെ നന്ദു രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ അനാമികനോടും നമ്മുടെ നയനയും നവ്യൊക്കെ പറയുന്നു, ഇനി പോലീസ് എസ് ഐ ആയിട്ടായിരിക്കും എന്റെ മോളും ഇങ്ങോട്ട് വരാൻ, ഞങ്ങളുടെ മോളും ഇങ്ങോട്ട് വരാൻ പോകുന്നത്. അന്നൊക്കെ നിങ്ങൾക്ക് ഈ ജില്ല വിട്ട് തന്നെ പോയിക്കോളണം, പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് നവ്യയും നയനയും. അതുപോലെ തന്നെ നന്ദു അനാമികയോട് പറയുന്നുണ്ട്, തല്ലാനും അറിയാടി എനിക്ക്, അതുപോലെ തന്നെ കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഊരിപ്പോ വാദിച്ച് ഊരിപ്പോരാൻ എനിക്ക് അറിയാടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അപമാനിക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ നാണം കെട്ട് തൊലിയെരിഞ്ഞ് നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.